ും എ പറ്റാത്തൊരു ചിത്രവീള കാണു ഭാര്യ ആരുടെ ഭാര്യ എന്റെ ഭാര്യ ഭാര്യ വീട് എവിടെയാ അപ്പൊ എന്നെ നോക്കിയല്ലേ പറഞ്ഞത് ാണ് രണ്ടു ദിവസം നിങ്ങൾ മാർക്കറ്റിൽ പോയാരത്താത് അയ്യോ എന്താണോ അവടെ പേര് അപ്പൊ അവഹൃത്തിന്റെയോ എന്ത് നിങ്ങൾ നാട്ടിൽ ഇറങ്ങി പോയാ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ എല്ലാത്തിനും സംശയം അറിയാപ്പൊ അപ്പോ നിന്റെ അനിയത്തിന്റെ ഭർത്താവിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് എങ്ങി പണിയെടുക്കണം വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് അടുപ്പും കരിയും പോകിയും കൊണ്ടിട്ട് ഞാൻ ഈ കോലത്തിലായത് അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കൊറച്ച് തള്ളായിരിക്കും അയ്യോ നിങ്ങൾ ഞാൻ ഒരാളെ പ്രേമിച്ച് പോവില്ല ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ആ ഞാൻ പറയുന്നത് അപ്പൊ എന്റെ സൗണ്ട് ഈ വീട്ടിലല്ലാതെ നാലാമതൊരാള് കേട്ടിട്ടുണ്ട് ഈ നാട്ടുകാൽ കേട്ടിട്ടുണ്ട് എന്തുകൊണ്ട് എന്റെ മാന്യത എന്റെ കുടുംബത്തിന്റെ എന്റെ അന്തസ്സ് கிளா <laughs>